മുംബൈ ഇന്ത്യൻസുമായുള്ള I P എല്ലിലെ സൂപ്പർ പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിന് മിന്നുന്ന വിജയം കൊയ്തത് പിന്നാലെ കളിയിലെ ടേണിംഗ് പോയിന്റ് എന്തായിരുന്നുവെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നായകൻ സഞ്ജു സാംസൺ. രണ്ട് താരങ്ങളുടെ ഗംഭീര പ്രകടനങ്ങളാണ് റോയൽസിന് ഒമ്പത് വിക്കറ്റിന്റെ ഏകപക്ഷീയ വിജയം സമ്മാനിച്ചത്. ആദ്യം ബൗളിംഗിൽ പേസർ Sandeep Sharma അഞ്ച് വിക്കറ്റുമായി തുറുപ്പുചീട്ടായപ്പോൾ മറുപടി ബാറ്റിംഗിൽ ജയ്സ്വാളിന്റെ സെഞ്ചുറിയാണ് ജയത്തിൽ നിർണായകമായത്. പക്ഷെ സന്ദീപിന്റെ ഫൈഫറോ ജയ്സ്വാളിന്റെ സെഞ്ചുറിയല്ല കളിയിലെ യഥാർത്ഥ ടേണിംഗ് പോയിന്റ്. പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടീമിന്റെ വിജയത്തിൽ എല്ലാ കളിക്കാരും ക്രെഡിറ്റ് അർഹിക്കുന്നതായി സഞ്ജു പറഞ്ഞു. അവർക്കെതിരെ പവർ പ്ലേയിൽ വളരെ നന്നായി തുടങ്ങാൻ കഴിഞ്ഞുവെന്നാണ് സഞ്ജുവിന്റെ അഭിപ്രായം. എന്നാൽ മധ്യ ഓവറുകളിൽ ഇടംകൈ ബാറ്റർ തിലക് വർമ്മയും നിഹാൽ വധേരയും അവിശ്വസനീയമായാണ് ബാറ്റ് ചെയ്തത്. പക്ഷേ അവസാന മത്സരത്തിലേക്ക് പിന്നീട് ശക്തമായി തിരിച്ചു വരാൻ ഞങ്ങൾക്ക് സാധിച്ചു. കളിയിലെ ടേണിംഗ് പോയിന്റായി മാറിയതും ടീമിനെ വിജയിപ്പിച്ചതും ഇത് തന്നെയാണെന്ന് സഞ്ജു വ്യക്തമാക്കി. ടോസിന് ശേഷം ബാറ്റിംഗിനിറങ്ങിയ മുംബൈയുടെ തുടക്കം തന്നെ പാളുകയായിരുന്നു. നാല് ഓവർ ആരുമ്പോഴേക്കും മൂന്ന് വമ്പൻ ബാറ്റർമാർ കൂടാരം കയറി. ആറ് റൺസുമായി മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ ട്രെന്റ് ബോൾട്ട് മടക്കിയപ്പോൾ ഇഷാൻ കിഷൻ പൂജ്യനായി മടങ്ങി. സഞ്ജുവിന്റെ കിടിലൻ റിവ്യൂവിലാണ് ഇഷാന് വിക്കറ്റ് രാജസ്ഥാൻ ലഭിച്ചത്. സൂര്യകുമാർ യാദവ് വീണതോടുകൂടി ശരിക്കും മുംബൈ കൂപ്പുകുത്തിയെന്ന് പറയാം. പിന്നാലെ എത്തിയ മുഹമ്മദ് നബിയും കുറച്ചു നേരം പിടിച്ചു നിന്നുവെങ്കിലും പതുക്കെ അദ്ദേഹത്തിന്റെ വിക്കറ്റ് നഷ്ടമാവുകയായിരുന്നു. ഇതോടെ നൂറ് റൺസ് മുംബൈ തികയ്ക്കുമെന്ന സംശയത്തിലായിരുന്നു ആരാധകർ. അപ്പോഴാണ് സീസണിന്റെ ആദ്യ മത്സരം കളിക്കാനെത്തിയ നിഹാൽ വധേരയും തിലക് വർമ്മയും ചേർന്ന് മത്സരത്തിൽ മുംബൈയെ തിരിച്ചു കരക്കേറ്റുന്നത്. തൊണ്ണൂറ്റിയൊമ്പത് റൺസിന്റെ കൂട്ടുകെട്ട് മത്സരത്തിൽ വളരെ നിർണായകമായി. എന്നാൽ ഡെത്ത് ഓവറുകളിൽ മുംബൈ ഇന്ത്യൻസിന് എട്ടിന്റെ പണി കിട്ടി. നാൽപ്പത്തിയൊമ്പത് റൺസ് എടുത്ത നിഹാൽ വധേരെ ട്രെന്റ് ബോൾട്ട് മടക്കി മത്സരത്തിന് വേഗത കുറച്ചു. പിന്നാലെ വന്ന ഹാർദിക് പാണ്ഡ്യ പത്ത് പന്തിൽ പത്ത് റൺസ് എടുത്തു. പിന്നാലെ വന്ന ടിം ഡേവിഡിനും കാര്യമായി ഒന്നും ചെയ്യാനായില്ല. മത്സരത്തിൽ തിരിച്ചടിയായത് ഇതൊക്കെ തന്നെയാണ്. മറുപടി ബാറ്റിംഗിൽ ഇതുവരെ ഫോമിലല്ലാതിരുന്ന ജയ്സ്വാൾ ഫോമിലായത് രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. മത്സരത്തിൽ ഏറെ നിർണായകമായി സെഞ്ചുറി നേടാനും താരത്തിന് സാധിച്ചിട്ടുണ്ട്.